ഞാൻ സ്ഥിരമായിട്ട് കഴിക്കുമായിരുന്നു, ഇപ്പം കുറച്ച് നാളായിട്ട് കഴിക്കാറില്ല. കാരണം എനിക്ക് Hello guys, welcome back to M four Muthu talks. അപ്പോൾ ഗൈസ്, നമ്മൾ കുറേ ദിവസമായിട്ട് യൂസ്ഡ് വണ്ടിയുടെ വീഡിയോസും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ നമ്മളിന്ന് ബീച്ചിൽ പോവാണ്. ഞാനും മോളും വൈഫും കൂടെ ആയിട്ട് ഫാമിലി ആയിട്ട് ഒരു ചെറിയ ട്രിപ്പാണ്. കുഞ്ഞു വ്ളോഗാണ്, ഒരു ഫാമിലി ട്രിപ്പ് വ്ളോഗ്. അപ്പോൾ രണ്ട് മാസത്തോളമായിട്ട് വീഡിയോ ഒന്നും എടുക്കാത്തതുകൊണ്ട് ഇൻട്രോ ഒന്നും പറയാൻ കിട്ടുന്നില്ല. അപ്പം നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയിപ്പോൾ നോമ്പൊക്കെ തുടങ്ങണം, അപ്പോൾ ഇനി ബീച്ചിലൊന്നും പോകാൻ പറ്റില്ല. കാരണം നമ്മൾ ആത്മീയതയിലേക്ക് പോകേണ്ട ഒരു മാസമാണ്. പതിനൊന്ന് പന്ത്രണ്ട് മാസത്തിലെ ഏറ്റവും പവിത്രമേറിയുള്ള മാസം, അറുപതിനായിരം പ്രതിഫലം കിട്ടുന്ന മാസമാണ് ചെയ്യുന്നതിൻ്റെ. അപ്പോൾ എന്താ പറയണ്ടേ, എഴുപതിനായിരം ഇരട്ടി, സോറി, ചെയ്യുന്നതിൽ എഴുപതിനായിരം ഇരട്ടി കൂലിടുന്നതാണ്. അത് ഞാനെന്തായാലും വീട്ടിൽ നിന്ന് ഇറങ്ങുകയാണെങ്കിൽ ഇപ്പോൾ സമയം അഞ്ച് മണി, ഇനി ഒരു മണിക്കൂർ അവിടത്തേക്കുണ്ട്. അപ്പം വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം ഗൈസ്.
കുഞ്ഞതൊക്കെ ഇനി എന്താ തിന്നുന്നേ?
പഴംപൊരി.
കാട്ട്. നമ്മളെവിടാ പോന്നേ?
ബീച്ച്.
ഉം ബീച്ചെത്തിയോ? ഇല്ല.
അപ്പോൾ ഗൈസ്, ഞങ്ങളിതാ ബീച്ച് എത്താറായിട്ട് ഇപ്പം മഗ്‌രിബ് പോകാൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഈ പള്ളി കയറി നിസ്കരിച്ചിട്ട് അങ്ങ് വന്നിരിച്ചു. പിന്നെ ചിലപ്പോൾ നിസ്കാരം കിട്ടില്ല, അപ്പോൾ നിങ്ങൾക്ക് കള്ളായിപ്പോൾ. അപ്പോൾ വണ്ടി ഇവിടെ സൈഡാകട്ടെ. പറയൂ, നമ്മൾ പോവാ. പരിവാ ഇങ്ങടെ പോകുന്ന മറിയടെ പോകുന്ന ഒരു പരിവാ.
തുടങ്ങിപ്പോയിനോ?
അങ്ങനെ പള്ളിയിൽ നിസ്കാരം കഴിഞ്ഞ് ഇറങ്ങി ഇതാ ബീച്ച് ഏകദേശം എത്താറായിട്ടുണ്ട്. ഇനി ഒരു അഞ്ച് മിനിറ്റ് കൂടെ ഓടിയാൽ ബീച്ച് എത്തും കേട്ടോ. അപ്പോൾ ഗൈസ്, അങ്ങനെ ഞങ്ങളിതാ ബീച്ചിൻ്റെ അടുത്തെത്തിയിരിക്കുകയാണ്. പുതിയൊരു ഫ്ലാറ്റ് ഇവിടെ കണ്ടിട്ടില്ലല്ലോ. അപ്പൊ ഇന്ന് വെള്ളി വെള്ളിയാഴ്ച ആയതുകൊണ്ട് തന്നെ തിരക്ക് കുറവാണ്. സാധാരണ ഇവിടെ ശനി ഞായറും ഭയങ്കര തിരക്കാണ്. പിന്നെ ഹോളിഡേയ്സ് ഒക്കെ വരുമ്പം ഇവിടെ കാല് കുത്താൻ പറ്റില്ല, അമ്മാതിരി തിരക്കായും ഗൈസ്. ഗൈസ്, ഇവിടെ പാർക്കിംഗ് കിട്ടാൻ ഇച്ചിരി പാടാട്ടോ.
ഇതാണ് രാത്രി ബീച്ചിൻ്റെ ഒരു വൈബ് കേട്ടോ. കുറച്ചും കൂടെ കഴിഞ്ഞാൽ ആൾ കൂടുതലുള്ളൂ കേട്ടോ, ഇവിടെ കുറയില്ല. രാത്രി പന്ത്രണ്ട് ഒരു മണി പുലർച്ചെ വരെയൊക്കെ ആൾക്കാരുണ്ടാവും. ഗൈസ് ഒരു രക്ഷയില്ലാത്ത തിരക്കാട്ടോ. ഇതാണ് ബീച്ചിൽ എപ്പോഴും വന്നാൽ ഇതാണ് അവസ്ഥ. ചില സമയത്തൊക്കെ കുറവ്. ഗൈസ് അങ്ങനെ ഞങ്ങളിതാ കോഴിക്കോട് ബീച്ചിലേക്ക് എത്തിയിട്ടുണ്ട്. ബൈക്കെല്ലാം കൂടെ ഇവിടെ പാർക്ക് ചെയ്യുന്നുണ്ട്. പാർക്കിംഗ് തീരെ സ്ഥലമില്ല കേട്ടോ, അത്രയും വണ്ടിയുണ്ട്. നമ്മൾ പോവാ. മറിയൂ വാ, അങ്ങോട്ട് ഇതേടെ വന്നേ, വാ ഇങ്ങോട്ട് വാ, വാ പോവാ നമ്മള് വാ. അല്ല ബീച്ചിൽ പോകണമെന്ന് വാ. നമ്മൾ കുറേ ദിവസമായി ബീച്ചിൽ പോകണമെന്നായിരുന്നു, അങ്ങനെ വന്നാട്ടോ. അങ്ങ് ദൂരെ ഇതാണ്ട ഫുൾ തിരക്കാണ്. നമ്മൾ ആളില്ലാത്ത സ്ഥലം നോക്കി വന്ന കയറി. നെയ് ചെയ്യേ നെയ് ചെയ്യേ. അപ്പോൾ ഗൈസ് അങ്ങനെ ഇതാ കോഴിക്കോട് ബീച്ചിലേക്ക് വന്നിരിക്കുകയാണ്. ഇനിയിപ്പോൾ നോമ്പ് തുടങ്ങുന്ന ആളപ്പോൾ പിന്നെ വരാൻ പറ്റില്ലല്ലോ. നോമ്പൊക്കെ തുടങ്ങി നമ്മൾ നിസ്കാരം ഈ എന്താ പറയുക അങ്ങനെ കയറ്റി നടക്കണം. അതുകൊണ്ട് പിന്നെ സമയം ഉണ്ടാവില്ല. പിന്നെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുകയാണ് ഈ ഉപ്പിലിട്ടതും ചെത്തൈസൊക്കെ കേട്ടോ. വേറൊരു ബീച്ചിലും കിട്ടാത്ത സംഭവമാണ് ഈ ചെത്തൈസ് എന്നൊക്കെ പറഞ്ഞാൽ. അപ്പോൾ ഒരുപാട് ആൾക്കാരുണ്ട്. നമ്മൾ ആളെ ഇഞ്ഞ ഏരിയയിലേക്ക് വന്നവാ. നമുക്ക് കടലിലിറങ്ങി തീരുവാ. മറിയ വാ, വരി വാ, ഇനി പിടിച്ചെന്ന് എന്നാ വാ, നമുക്ക് പോവാ. വാ, നമുക്ക് ചെരുപ്പ് കഴിച്ചിട്ടില്ല കടലിൽ വെള്ളത്തിൽ ചെയ്യാലോ. പോരി വാ, വെള്ളത്തിൽ പോണ്ടേ? എന്നാ വെള്ളത്തിൽ പോണ്ട, ആടെ ഇരിക്കുക. കുറച്ച് വെള്ളം നിറക്ക് ഭയങ്കര പേടിയാന്ന്. വാ, വെള്ളത്തിലിറങ്ങൂല, നമുക്ക് ഇവിടെ ഇരിക്കുക. കുറേ ആൾക്കാരുണ്ടല്ലോ ആടെ. കടൽ കാണാ വാ. ഇങ്ങനെ പേടിച്ചാലോ? അത് വാങ്ങി തരും. ആ തുടങ്ങി, വാ വാങ്ങി തരും, ഇങ്ങോട്ട് വാ. ഇവളെ കൊണ്ട് പോവാ ഇതാ അടങ്ങാറ്. എന്തെങ്കിലും ഉപ്പിലിട്ടവൻ നിലവിളിക്കും. ഞാൻ തിന്നുന്ന കണ്ട് കണ്ട് ശീലായിപ്പോയതാ. ഗൈസ് നല്ല തിരയാട്ടോ. മാസം കാണുന്ന ചന്ദ്രനട് ശരിക്കുന്നല്ലേ മാസം കണ്ടത്. ഇങ്ങോട്ട് വാ. ഞാൻ സ്ഥിരമായിട്ട് കഴിക്കുമായിരുന്നു, ഇപ്പം കുറച്ച് നാളായിട്ട് കഴിക്കാറില്ല. കാരണം എനിക്ക് ഗൈസ് ഏതോ സ്കൂളിലെ പിള്ളേർ ഇറങ്ങി കേട്ടോ. അത് എത്ര നോക്ക്, രാത്രിയാണ് കുട്ടികൾ കടലിറങ്ങി കാണാതായി. ഇപ്പൊ നോക്ക് അങ്ങ് ദൂരെ ഉണ്ടോ. ഇപ്പോൾ രണ്ടാളുടെ അവിടെ ഇരിക്കുന്നത്. മോക്ക് മോക്ക് ഭക്ഷണം കൊടുക്കട്ടോ. എന്തോ പഴം എന്തോ കൊടുക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് വേണം പുറത്തോട്ട് കടലിലൊക്കെ ഒന്ന് ഇറങ്ങാൻ. ഓൾ ഇവിടുന്ന് മണ്ണ് വാരി കളിക്കുക. അറിയാ വാ വാ, നമ്മൾ പോവാ, കടലിൽ പോവാ വാ. നീ ബീച്ചിൽ പോകാന്നറിയില്ല വന്നേ. ഇവിടുന്ന് പൂയി വാരി കളിക്കുക. ഈനോള് ബെസ്റ്റാ പൂയി വാരി കളിക്കാൻ. മക്കളെ സന്തോഷം കാണാൻ നല്ല രസമുണ്ട്. തുള്ളിച്ചാട്ടലും കണ്ടു. ചെറിയ മക്കളാട്ടല്ലോ.
ഇതുണ്ടോ, ഇവരെ പ്രായത്തിൽ നമ്മളൊന്നും വീടിൻ്റെ പുറത്തിറങ്ങിക്കില്ലായിരുന്നു. ഇവരൊക്കെ പ്രായത്തിൽ ബീച്ചിലൊക്കെ കൊണ്ടുവരിക എന്ന് പറഞ്ഞാൽ നല്ല സുഖമായി സുഖമായിരിക്കും. ഇത്രയും കുട്ടികൾ വന്നിട്ട് ഇവരെ എണ്ണം കിട്ടുമോ? ഈ രാത്രിയൊക്കെ ഇവിടെ ഇറങ്ങിയിട്ട് ഇപ്പം എത്ര ആൾ കയറിയെന്നൊക്കെ കാണാതായപ്പോഴേക്കാ ബുദ്ധിമുട്ടാവില്ലേ? നോക്ക്
അതിനൊക്കെ അറിയാ.
ഇങ്ങോട്ടൊക്കെ ആ അതാ പോന്ന. ആ കളിക്കാൻ പോവാ, പോയി വാരി കളിക്കാൻ. കടലിൽ പോവാ, വെള്ളത്തിൽ പോവാ. ഏ ഇങ്ങോട്ടൊക്കെ ഇല്ലേ?
വെള്ളത്തിൽ പോവാ.
പേടിയാ? ഞാൻ വരാ വാ. വെള്ളത്തിലിറങ്ങാൻ പേടി കേട്ടോ. പക്ഷെ നമ്മളെ വീടിൻ്റെ അടുത്ത് പുഴയുണ്ട്, അവിടെ ഇറങ്ങും, അവിടെ ഒന്നും പ്രശ്നമൊന്നുമില്ല.
തിര വരുമ്പോ പേടിയാ.
അപ്പോൾ ഗൈസ് ഞങ്ങൾ വെള്ളത്തിലിറങ്ങണേ. ഇതാ ഫ്ലോട്ട് കണ്ടത്, ഒരു ഫ്ലോട്ട് ഇതാ പോകുന്നു. എനിക്ക് പേടിയാ വെള്ളത്തിൽ കീയാൻ പാവാ. അതൊക്കെ ഇതാ ഇതുണ്ടോ പൊന്തി പോകുന്നതാ. നമുക്ക് ഇത് പിടിക്കാലോ. കീയാ വാ. അങ്ങോട്ട് പോകരുത്, അങ്ങോട്ട് പോയാൽ മീനുണ്ട് വരും. മീൻ വേണോ? മീൻ പിടിച്ചാലോ? അവൻ എന്ത് രസാ. ഇറങ്ങിയതാ നനയ്ക്ക് കാലം എനിക്ക് അത് ആടല്ല കണ്ട കുറേ ആൾക്കാർ. എനിക്ക് വെള്ളത്തിക്ക് ഭയങ്കര ഇറങ്ങി നിന്ന ഒരു പ്രാവശ്യം. ആ എന്താ നനച്ചേര കാലിങ്ങനെ. സാധാരണ മക്കൾക്കെല്ലാം വെള്ളത്തിൽ കീയാൻ ഇതായിരിക്കും, ഇവർക്ക് അങ്ങനെ പോകാൻ ഇഷ്ടമില്ല. എന്നാ കളിക്കാ ഒറ്റ പ്രാവശ്യം നനച്ചാൽ മതി, വാപ്പച്ചി പിടിക്കൂ. ഇതാ എന്നാ വേണ്ട പോരെ, സമ്മതിക്കുന്നില്ല, പേടിയാൻ തോന്നുന്നു. നമുക്ക് ഉപ്പിലിട്ടെന്താ പൈനാപ്പിളൊക്കെ വാങ്ങാലോ. ഉപ്പിലിടണ്ട, അല്ലാതെ മുറിച്ചിട്ട പൈനാപ്പിൾ. എന്താ വേണ്ട? ഐസ്ക്രീം വേണോ? എന്നാ നമുക്ക് ഐസ്ക്രീം വേണം. ഈ പിന്നെ ബീച്ചിൽ പോവാന്ന് പറഞ്ഞിട്ട് വന്നിട്ടല്ലേ? ഇന്നല്ലേ ബീച്ചിൽ പോകാന്ന് പറഞ്ഞാൽ ഇവിടുന്ന് കരിയ കടലിൽ കീയാൻ പറഞ്ഞിട്ട്. ഏ എന്താ എടാ വേണ്ടേ? മൂട്ടിൽ പൊടിയാകുവാ? എന്നാ മൂക്കിൽ പൊടിയാ, നമുക്ക് അങ്ങോട്ട് പോവാം. വെള്ളത്തിൽ കീയാ ഒരു പൈനാപ്പിൾ ആദ്യമല്ല, ആദ്യം ഐസ്ക്രീം, എന്നിട്ട് പൈനാപ്പിൾ.
പൈനാപ്പിൾ.
ആദ്യം അതടന്തല്ലേ ഉള്ളേ? അടന്തല്ലേ ഉള്ളേ?
Pineapple.
Mango, pineapple, പപ്പായ. നമുക്ക് ഇവിടെ നിന്ന് ആദ്യം ഐസ്ക്രീം വാങ്ങാം. എനിക്കേതാ വേണ്ട അഫ്നിയെ? ഏ മേത്ത് തിന്നു. ഏ ഇങ്ങോട്ട് വാ, അത് പോകുന്ന അങ്ങോട്ട് വാ. വേഗം തിന്ന് നമുക്ക് പോവാലോ. പൈനാപ്പിൾ എത്ര? പൈനാപ്പിൾ വേഗം വാ. അത് അടി പഠിച്ചു, ഇനി അടി ഇങ്ങനെ വലിച്ചു തിന്നു. വളഞ്ഞ സാധന അടി കൂടി വലിച്ചോ വേഗം കിട്ടും. ബിസ്ക്കറ്റ് തിന്നു ഇഷ്ടമൊക്കെ. വേഗം തിന്നേ, ടേസ്റ്റ് ഉണ്ടോ? ഏ നിനക്കില്ലേ? വാപ്പച്ചിക്കിതാ. വാപ്പച്ചിക്കില്ലേ? നല്ലോണം എന്താ സോറി, അവളങ്ങനെ അധികം തിന്നണ്ട.
ആ അത് അടിയിലോട്ടായി പോയി. ഞാൻ തിന്നാ
കടിക്കടി അത്.
അടിയിൽ നിന്ന് അടിയിൽ നിന്ന് കൈ നോക്ക്, കയ്യിലൊക്കെ നിറച്ച് പോയി.
അത് കടിച്ചു തിന്നേ.
അത് ഗൈസ് എൻ്റെ വയർലെസ് മൈക്ക് പൂയിൽ വീണ്, അത്ത പോയി കയറി വയർത്ത് തട്ടി പോയി അറിയാണ്ട് കയ്യിൽ നിന്ന്. ഗൈസ് അപ്പം ഞങ്ങളിതാ ഒരാളെ ഇവിടെ കുഴിച്ചിട്ടോണ്ട് കേട്ടോ. മതിയാ? ഫുള്ളാക്കണോ? ഇതാണ് പോയി തെറാപ്പി എന്ന് കേട്ടോ. ഫുള്ള് മൂടട്ടെ മയ്യനാ. കുഴി അടക്കേ വേഗം കൊടുത്തിട്ട് വൈഡായിട്ട് എടുക്ക്, വൈഡായിട്ട് എടുക്ക്. എന്നെ ഉറപ്പിക്കെടുത്ത് ഉറപ്പിക്കട്ടെ. ചവിട്ടി ഇളകുന്നുണ്ടോ? നടന്നാട്ടെ നടന്നാട്ടെ, ഇളക്കരുത് ഇളക്കരുത്. ഇഷ്ടപ്പെട്ടു എന്താ? ഏ എന്നാ വാ, നടക്ക വാ, പൊരി പൊരി, എന്നാ വാ പൊരി, ഇങ്ങോട്ട് വാ. ആള് പോട്ടെ, വാ വാ. ഏ എന്തെന്ന് ഓക്കിതൊന്നും പോരാ, ഇനിയും വലുത് വേണം. എൻ്റെ കൈമല്ലാവും. ഞാൻ കാലോട് അട്ടിയിടവാ. മതിയാ? ഇത് പോരാ, ഇനി ഇനിയും വേണോ? മതിയാ? ഇന്നീട് നടന്ന പോരി. ആ ഒളുങ്ങ് പോന്ന്. ആ അതുറച്ച്. എന്നാ വാ പോരി, നമുക്ക് പൈനാപ്പിൾ വാങ്ങാലോ. വാ വാ, പൈനാപ്പിൾ എത്ര? വാഫിനിയ വാ, തിരക്കില്ല ഇങ്ങോട്ട്. ബായ് പൈസ है? अच्छा है. पाइनएप्पल कितना पी, पीस कितना पैसा है? एक एक पीस है. कितना വേണ്ടിയേ? एक बड़ा പീസ് दे दो. നമ്മൾ നമ്മൾ തന്നെ എടുക്കുന്ന ചെത്തൈസ് വേണ്ടിയെന്നാ ചെത്തൈസ് എന്നാ ഒരു മിനിറ്റ് ഒരു മിനിറ്റ്, എന്നാ നമുക്ക് ചെത്തൈസ് എടുക്കാം. അപ്പോൾ ഗൈസ് ബീച്ചിൽ വന്നാൽ കഴിക്കേണ്ടത് ചെത്തൈസ് കേട്ടോ. അതാണ് കോഴിക്കോട് ബീച്ചിലെ ഏറ്റവും ഫേമസ്. എത്ര വേണ്ടി? പിന്നെ രണ്ടോ മതിയോ? ആ ദോയ നീ മധുരം വേണ്ടിയാ? മിക്സ്ഡ് दोनों भी. ഐസ് ज़्यादा ഉണ്ടല്ലോ, പാനി ज़्यादा नहीं चाहिए. ഓക്കെ, ഇടയ്ക്കൂടെ ഉണ്ടാക്കുമ്പോൾ ഫുള്ള് വെള്ളമായിരിക്കും. അപ്പോൾ ഗൈസ് മൂപ്പര് എന്തൊക്കെ അതിൻ്റെ കൂട്ടും കാര്യങ്ങളും ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. മിക്സാണ്. മീറ്റാ തോടാ ज़्यादा ഇടാലോ.
ഇവിടെ എന്തൊക്കെയാ ഉള്ളത്? ഈത്ത നെല്ലിക്ക, ഈ സാധനത്തിൻ്റെ പേരെന്തായാലും എൻ്റെ പേര് ഭയങ്കര പുളിയേന്. ഇളന്തപ്പഴം, മാങ്ങ, പേരക്ക, പപ്പായ, മാങ്ങ ഫുൾ പീസ് ഉള്ളത്. ആ ഗൈസ്, ഇതെല്ലാം കാണുമ്പോൾ വായിൽ വെള്ളം വന്നു കേട്ടോ. നിങ്ങളിപ്പോൾ നോമ്പിനേക്ക് ഇത് കാണാൻ വീഡിയോ. പക്ഷേ രാത്രി എന്തായാലും വീഡിയോ അപ്ലോഡ് ചെയ്യും. അതിന് കുറേ ഫ്രൂട്ട്സ് അപ്പുറം അതിൻ്റെ മേലെ ചെത്തൈസിൻ്റെ പരിപ്പും എന്തൊക്കെയോ കൂട്ടൊക്കെ ഒഴിച്ചുകൊണ്ട് കേട്ടോ. ടൂട്ടി ഫ്രൂട്ടി വേണോ കേട്ടോ? സർബത്ത് പറഞ്ഞുക്കോ മീട്ട. കോഴിക്കോട് ബീച്ചിൽ വരുമ്പോൾ നിങ്ങൾ കഴിക്കേണ്ട ഒരു ഐറ്റം ആയിട്ട് ചെത്തൈസ്. ഇത് ഇവിടുത്തെ മാത്രം ഫേമസ് ആണ്, സീക്രട്ട്. രണ്ട് ചെത്തൈസിന് നാൽപ്പത് രൂപ. ഇതാ ബായ് പൈസ. തിന്നുന്നില്ലേ? ആ വാ, നമുക്ക് അങ്ങോട്ട് പോവാം. ബാ, നിങ്ങളുടെ ടേസ്റ്റ് ഉണ്ടോ? ഏ കഷ്ടം. പൊളി പൊളി ഗൈസ്. ഇതിനു മുമ്പ് ഒരു വട്ടം വാങ്ങിക്കാൻ ഒന്നും രസമില്ലേ?
നിങ്ങളോട് ഞാൻ പറഞ്ഞേ.
ഇത് വെള്ളമായിപ്പോയി ഗൈസ്. ഏ പോയി വേണോ? എന്തിനാ ഗൈസ്? ശരിക്കും ബീച്ച് വരുന്ന ആ ഒരു ഭാഗത്താട്ടോ ലാസ്റ്റ് വരുന്നത്. ബീച്ചിൽ സ്റ്റേജും കാര്യമൊക്കെ വരുന്ന ഭാഗമാണ് അത്. ഇങ്ങോട്ടാണ് കടകളൊക്കെ കൂടുതലുള്ളത്. പിന്നെ അവിടെ എന്തോ പ്രോഗ്രാം നടക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് പോയിട്ട് കോപ്പിറൈറ്റിൻ്റെ ഇഷ്യൂ വരണ്ടായി ഞങ്ങൾ അങ്ങോട്ട് പോകാതെ അവിടെ ഗാനമേളൊക്കെ നടക്കുന്നുണ്ട്. ഏതോ സിംഗർ പാടിക്കൊണ്ടിരിക്കുകയാണ് അവിടെ നിന്ന്.
ഞാൻ ഞാൻ
നമ്മൾ പോവാ. ഇത്തിരി അമ്മായി വരാല്ലേ നമുക്ക് കുറേ കുട്ടികളുണ്ടല്ലേ. നേരത്തെ കല്യാണം കഴിക്കണ്ടേന്. വളത് കളിക്കല്ലേ ടീ, കൈ നനയ്ക്കേണ്ടതാ. അവളപ്പോൾ തുടങ്ങിയല്ലോ നനയ്ക്കാൻ. ആ തെരവാ മറിയ നനയ്ക്ക്. ആ എന്തിനാ? ആ വെറുതെ തന്നെ നനയ്ക്കണ്ടേ. തെരേ മറിയ നനയ്ക്ക് പറ. ആ ആ മതി മതി, ഇരിക്കണ്ട അത്. ആ മതി, പോയി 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 ഇരിക്കുക. പേൻ്റെല്ലാം നനഞ്ഞു. അതാ പേൻ്റ് നനച്ചു കൂട്ടി. പറയ് തെരേ നനക്കീന്ന് പറ. തെരേ മറിയനെ നനക്കി. ഇരിക്കണ്ട ഇരിക്കണ്ട. അല്ലേ മതി മതി. വലിയ തെര വന്ന് മറിയ നനച്ച ആൾക്കപ്പാട്. പറ തെരേ നനക്കീന്ന് പറ. തെരേ നനക്കി പറ. ചളി ചളി ചളി. ആ അവള് തുടങ്ങി കളി. ഇനി ഇല്ല കേറാനുണ്ടാവൂല. അതായത് ഇറങ്ങാൻ മടിയേന്.
മറിയ മറിയ
നമ്മച്ചി വിളിക്കുന്നു, നമ്മച്ചി വിളിക്കുന്നു.
ഇഷ്ടായിക്കാ.
ആ ആ മതി മതി. ഇനി അങ്ങോട്ട് പോയി പോയി കുഴിച്ചിടാ, പോയി കുഴിച്ചിടാ നമ്മള്. ഏ വേണ്ട, ഇനി വേണ്ട. ആ ഇനി ഇത് തന്നെ ചളി ആക്കലടി കൈമില്.
തെരേ നനക്കി പറ മറിയ, നനക്കി കൈ കാക്കി, വേഗം കാക്കി കാക്കി. ഇരിക്കരുത് ഇരിക്കരുതേ. ആ മതി മതി. ആ തെരെ. അപ്പോൾ ഓളിതാ എന്തിനാ കരയുന്നത്? ഞാൻ വാങ്ങി തരുന്ന അറിയില്ലേ? അപ്പോൾ കഴിച്ച് നമ്മൾ ബീച്ചിൽ നിന്ന് മെല്ലെ അങ്ങോട്ട് പോവാണ്. അവിടെ ഇരുന്ന് കുറച്ചിട്ട് വൈഫൈ കിട്ടും നോക്കട്ടെ. അവിടെ വീഡിയോ അപ്ലോഡ് ചെയ്യണം, പിന്നെ ചായ കുടിക്കണം. കരയണ്ട വാ വാ, ഞാൻ എനിക്ക് വാങ്ങി തരുന്ന അറിയില്ല, കരയണ്ട. ഇങ്ങോട്ട് ഇങ്ങോട്ട് നിൽക്കുന്ന ചായക്കടയിലൊക്കെ നല്ല തിരക്കാട്ടോ. വാ നമ്മൾ പോവാ മറിയാ. ഏ പോവാ ചേട്ടാ വന്നേ. ഏ പറ, നീ ചോടിച്ചോ? അവള് ചോടിച്ച് നോക്കി കടലിൽ ഇനി ഇറങ്ങണമെന്ന് പറഞ്ഞു. നമ്മൾ പിടിച്ചോണ്ടോ കേട്ടോ ഇവിടുന്ന്. ഇനി ഇവിടുന്ന് പോവാണ്. ഇവിടുന്ന് ചായ കുടിക്കണം, നല്ല തിരക്ക് ഇവിടെ. അപ്പോൾ ഗൈസ് മോക്ക് പിന്നെ ഐസ്ക്രീം വേണം. വേറെ ബീച്ചിലുള്ള ഉപ്പിലിട്ടൊന്നും വാങ്ങിക്കൊടുക്കാൻ പറ്റാത്തതുകൊണ്ട് ഐസ്ക്രീം വാങ്ങിക്കൊടുക്കാൻ വേണ്ടി വന്നാണ്. എനിക്കേതാ വേണ്ടേ? ഏ ഏത് ഐസ്ക്രീം വേണ്ടേ? ചില്ലറുണ്ട് കേട്ടോ, ജീപ്പേ ഇല്ല. ആ ആയിക്കോട്ടെ. എങ്ങനത്താ വേണ്ടേ? എടുക്കണ്ട പോലെ എന്നാ ആയിക്കോട്ടെ, പിടിക്കാം പൈസ. വീണ് വെറുതെ കേട്ടോ, നമുക്ക് വണ്ടി മൂത്തിട്ട് പോരെ. അപ്പോൾ ഐസ്ക്രീം വാങ്ങി, കോൺ ഐസ്ക്രീം. ശരിയാ, thanks. ആ ഇനി നമുക്ക് പോവാം. വണ്ടിയുടെ വെച്ചേ എല്ലാവരും പോയിന്ന് തോന്നുന്നു. വണ്ടി പൊഞ്ഞ് നടക്കുവോ കുറച്ച് നേരം? ഏ നടക്കൂല. നമ്മളെവിടെ വണ്ടി വെച്ചേ? കുച്ചു കുച്ചു വണ്ടി. നമ്മളെ വണ്ടിയുടെ വെച്ചേ. ആ ഏ പോവാ നമ്മള്. നമ്മളെന്നാ വാങ്ങിയത്? ഏ ചോക്കോ ബാറല്ലേ? പൂയിൽ വെച്ചിട്ട് ആദ്യം മണ്ണാൻ കഴിയില്ല, അതുകൊണ്ട് ഇങ്ങ് എടുത്ത് കൊള്ളാം. ചായ എനിക്ക് ബീച്ചിലെ ചായ എനിക്ക് ഇഷ്ടമല്ല. നമുക്ക് പോകുന്ന വഴിക്കും ചായ കുടിക്കണം. നമുക്കൊരു ചോക്കോ ബാറേ കൊടുത്തു. അല്ല കോണ് കോണ് ഇതേതാ വാങ്ങിയത് നമ്മൾ? കോൺ ഐസ്ക്രീം അല്ലേ? പോവാ നമ്മള്. അവിടെ വന്ന നമ്മള്. ഏ ഇതാ നമ്മളെ വണ്ടി. ഇതാ പി പി അല്ലേ ഇത്? പി പി നമുക്ക് കുത്തിട്ട് വേഗം തിന്നോ. ആ ക്രീം തിന്നോ. ഇവിടെ ഇരിക്കി, വെച്ച് വാരിത്തരും, ഞാൻ പൊളിച്ചു തരാം. ആ എന്തിനാ കരഞ്ഞേ? എന്തിനാ കരഞ്ഞേ? ഏ കരഞ്ഞ എന്തിനാ? കടൽ കീനാ? ഏ കടൽ നമ്മൾ കുറേ കീഞ്ഞിക്കില്ലേ? എന്നാ തിന്നോ. തിന്നോ. വീണുണ്ടേ. അപ്പോൾ ഗൈസ് ബീച്ചിൽ നിന്ന് ഇറങ്ങി ഇനി നേരെ വീട്ടിലേക്ക് പോകണം. ബീച്ചിൽ ആളും തിരക്കൊന്നും കുറച്ചില്ലല്ലോ. എപ്പോൾ വന്നാൽ ഇതേ തിരക്ക് തന്നെയാണ്. ഞങ്ങളൊരു സ്ഥലത്ത് മാത്രമേ ഇറങ്ങിയിട്ടുള്ളൂ. മോള് നല്ല നിലവിളി. പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ എന്താ പറയുക, ചെരുപ്പ് കൊടുത്തൊക്കെ നടക്കാൻ ഭയങ്കര ബുദ്ധിമുട്ട്. നമ്മൾ കാർ എടുത്തിട്ടില്ല വരുമ്പോൾ, ബൈക്ക് എടുത്താണ് വന്നത്. നല്ല ബ്ലോക്ക് ആയതുകൊണ്ടാണ് ബൈക്ക് എടുത്ത് വന്നത്. അപ്പോൾ ഇതാണ് എൻ്റെ ബൈക്ക്. അപ്പം അടുത്ത് അഞ്ച് മണി വെച്ച് ഇറക്കിയ വണ്ടിയുണ്ടോ, ഇഷ്ടം മാറിയതാണ്. നല്ല പുള്ളിങ്ങുള്ള വണ്ടിയാണ്.
എന്തെന്നാ അപ്പച്ചി കയറിയാ? അതാ ഇവിടെ നല്ല മോളാണല്ലോ. ആ അപ്പോൾ ഗൈസ്, ഞങ്ങൾ ബീച്ചിൽ നിന്ന് കയറി ബൈക്കിൻ്റെ അടുത്ത് വന്ന് നിൽക്കുകയാണ്. ഇപ്പോൾ മോൾ ഐസ്ക്രീം കഴിച്ചുകൊണ്ട് നിൽക്കുകയാണ്. ഇനിയിപ്പോൾ പോകാൻ സമയം ഏകദേശം സമയം ഇപ്പോൾ ഒമ്പത് മണി. ഞങ്ങളിവിടെ ഒരു ഏഴ് മണിക്ക് എത്തിയിട്ടുണ്ടായിരുന്നു. മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞ് ആറരക്ക് നിസ്കാരം കഴിഞ്ഞ് ഏഴ് മണിയാകുമ്പോൾ ബീച്ചിലെത്തി. ഇപ്പോൾ രണ്ട് മണിക്കൂറായി. രാത്രി പത്ത് മണിയാകുമ്പോൾ പോകാമെന്നൊക്കെ വിചാരിച്ചായിരുന്നു. നോക്കുമ്പോൾ മോള് നല്ല കരച്ചിലാണ്. അപ്പം പോയിട്ട് ഉറങ്ങാം. പിന്നെ എന്താ, അപ്പോൾ ഗൈസ് നമ്മൾ കോഴിക്കോട് നിന്ന് ഇങ്ങനെ ഇറങ്ങി കൊയിലാണ്ടി എത്തി. അപ്പോൾ എന്തായാലും ഇവിടുന്ന് ഫുഡ് കഴിച്ച് പോയി. അങ്ങനെ മസാല ദോശയൊക്കെ കഴിക്കണം എന്ന് പറഞ്ഞു വൈഫ്. അങ്ങനെ മസാല ദോശ കഴിക്കാൻ വേണ്ടിയിട്ട് ഇവിടെയുള്ളൊരു ഹോട്ടലിൽ കയറി കേട്ടോ, വെജ് കോട്ട് കൊയിലാണ്ടിയിൽ. വൈഫും മോളും ഉള്ളിൽ കയറിയിട്ടുണ്ട്. ബൈക്കിൽ വന്നിട്ട് പൊടിയൊക്കെ പാറ കണ്ണിൽ മൊത്തം പൊടിയാണ് ഗൈസ്. പുതിയ ഐഫോണാണ് സിക്സ്റ്റീന്. ആരെങ്കിലും പുതിയ ഫോൺ എടുക്കാനുണ്ടെങ്കിൽ സിക്സ്റ്റീൻ പ്ലസ് എടുക്കും. നല്ല ബാറ്ററി ബാക്കപ്പ്, നല്ല വീഡിയോ ക്വാളിറ്റി ഉള്ള ഫോണാണിത്. എന്തായാലും ദോശ കഴിക്കാം, ഓർഡർ ചെയ്യട്ടെ ആദ്യം. ഇവിടെ ഇരിക്കുവാ. മോൾ ഉറങ്ങിപ്പോയിട്ടോ ഗൈസ്. എന്തായാലും സമയം പത്ത് പത്ത് മണി കറക്റ്റായി. നമ്മൾ ഒമ്പത് ഇരുപതിനെ കോഴിക്കോട് നിന്ന് ഇറങ്ങി. ഇപ്പം സമയം ഫോണുണ്ട്. ഏ റോബിൻ, അച്ഛാ നാം കിധർ സേ?
रॉबिन नेपाल वीडियो बना रहे हो?
വ്ളോഗർ.
यूट्यूबर
हाँ, छोटा यूट्यूबर है, बड़ा नहीं।
बड़ा होना चाहिए भाई, छोटा छोटा से बड़ा होना है।
ओके।
मैं यूट्यूब नहीं चलाता हूँ, टिकटॉक चलाता हूँ।
हाँ, टिकटॉक में മുപ്പത് ടിക്ടോക്കറാണല്ലേ? നമ്മളാ ടിക്ടോക്ക് ഇല്ലല്ലോ, നിരോധിച്ചല്ലേ? എന്താ പറഞ്ഞ നിൽക്കില്ലേക്കോ? എന്താ പറഞ്ഞേ? ചെറിയ യൂട്യൂബർ അന്നേരം എന്താ പറഞ്ഞേ?
ചെറുതാവുമ്പോ ചെറുതായിട്ടാണ് വലുതാവുക.
ആ, ചെറുത് ചെറുത് ചെയ്താണ് വലുതാകുന്നത്. ഒരു നാടൻ സ്റ്റൈൽ കേട്ടോ ഇവിടുത്തെ. ഗ്ലാസ്സൊക്കെ എന്താ രസം, വെറൈറ്റി ഗ്ലാസ്, സ്റ്റീൽ ഗ്ലാസ്, നല്ല പട്ട മറ്റേ ഇതില്ലേ, അത് തന്നെ പട്ടൻ്റെ ചുവയുള്ള വെള്ളം അല്ലേ? നല്ല രസമുണ്ട് ഗ്ലാസ്. ആദ്യമായിട്ടാണ് ഒരു ഹോട്ടലിൽ സ്റ്റീലിൻ്റെ ഗ്ലാസ് ഇടുന്നത്. കഴിച്ചിട്ടുണ്ട് ഒരാൾ കടപ്പുറം കൊണ്ടുപോയിട്ട് പൂയി വാരി കൊണ്ടുവന്നു. ഇത്ര ചെരുപ്പിൽ ഇത്രയും പൂയി നോക്ക്, ഇങ്ങനെ ഇവിടം വരെ കൊണ്ടുവന്നു മോളെ. ഇത് മറ്റേതാ എന്ന് നിന്റെ മൊയ്തീനിലോള് കൊണ്ടു കൊണ്ടുപോയതിൻ്റെ തൊട്ട് എൻ്റെ കാലിൻ്റെ അടിയിലെ മണ്ണുകൾ കൊണ്ടുവന്നാ കഴിച്ചുണ്ടോ? എന്നോട് എത്ര ഇഷ്ടം ഞാൻ അറിയില്ലേ. അതെ, ലോഡുണ്ടല്ലോ ഇത്.
അപ്പോൾ ഗൈസ്, മോളിത് എവിടെ ഉറങ്ങുന്നുട്ടാ? നമ്മൾ ഉറങ്ങിയോണ്ട് പിടിക്കും. അപ്പോൾ ഗൈസ്, റോബിൻ ബ്രോ നമ്മളെ ദോശയും കൊണ്ടുവന്നു കേട്ടാ. അടിപൊളി ദോശ, നല്ല വൃത്തിയുണ്ട് കാണാൻ. Okay, thanks. നല്ല വലിപ്പമുണ്ടല്ലോ, നല്ല രസമുണ്ടല്ലേ കാണാൻ. സാധാരണ ഒരു കരിഞ്ഞ ദോശയാണ്, നല്ല വൃത്തിയുണ്ട്, അത്യാവശ്യം വലിപ്പമുണ്ട്. എന്തായാലും കഴിച്ചു നോക്കട്ടെ. എനിക്കിഷ്ടം സാമ്പാർ കുത്തുന്നതാണ്. സാമ്പാർ, ചട്ടണി, ഒരു സൈഡിൽ സാമ്പാർ. ബിസ്മില്ല. കുഴപ്പമില്ല, നല്ല രസമുണ്ട്.
മസാല കൂട്ട്.
അങ്ങനൊക്കെ ഇഷ്ടമല്ല. മസാല, സാമ്പാർ, ചട്ടണി, പൊളി കഴിച്ചു, നല്ല ടേസ്റ്റുണ്ട്. ഞാനിപ്പം നാളെ നോമ്പ് തുടങ്ങിയാൽ തിന്നാനല്ല അല്ലേ? വന്ന തിന്നോ. അങ്ങനെ ടേസ്റ്റ് ഉണ്ടോ? അവള് മറിഞ്ഞ് സാമ്പാറിലിങ്ങനെ കുത്തി ചട്ടണി കോരി.
അതൊന്നും അതിൽ കാണില്ല.
ദോശ കിട്ടില്ലേ? അപ്പോൾ ഗൈസ്, ആരെങ്കിലും ഇതിലെ കൂടെ പോവാണെങ്കിൽ ഇവിടെ കയറിയിട്ട് കഴിച്ചു നോക്കുക കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട്. കൊയിലാണ്ടിയിൽ വെജിറ്റേറിയൻ ഹോട്ടലില്ല, ഇതൊരു നല്ല കൺസെപ്റ്റാണ്. റോബിൻ ബ്രോനെ കണ്ട കുറച്ച് ചമ്മന്തി വാങ്ങാൻ. അപ്പോൾ ഗൈസ്, അഫ്നിൻ്റെ തീർന്നിട്ട് ഓള് എന്നെക്കാട്ടി ഫാസ്റ്റാണ്. എൻ്റെ ഇപ്പോഴും പകുതി ബാക്കിയാണ്.
और बस और कुछ
തോടെ പാനിയെ പാനി ഉണ്ടോ അവൾക്ക്?
पानी,
हाँ नहीं नहीं चाहिए, अभी पहले उधर पिएगा.
जूस से चाय
തട്ടിമുട്ടി ഇന്ത്യയൊക്കെ പറയാൻ പഠിച്ചിരിക്കാൻ. നല്ല ചെക്കനാട്ടോ. എന്തായാലും മലയാളി ഇങ്ങനത്തെ ആൾക്കാരെ വെക്കണം. എന്താ ഇതുണ്ട്, കസ്റ്റമേഴ്സ് അങ്ങനെ പെരുമാറുന്നൊക്കെ അറിയാം എനിക്ക്. അപ്പം എന്തായാലും കഴിച്ച് ഞാൻ കഴിച്ച് തീർക്കട്ടോ.
चलाता नहीं, ये चलाता नहीं,
ഏ ആ കാണിക്ക്, ഫോൺ കാണിക്ക്. അപ്പോൾ നമ്മൾ റോബിൻ ബ്രോ നമ്മളെ അക്കൗണ്ട് ഒന്ന് കാണണം. तुम नेक्स्ट वीडियो में आएगा तुम्हारा.
കിട്ടേക്കില്ല.
मैं देखेगा।
हाँ, M four
അല്ലേ? കിട്ടുന്നില്ല.
M four Muthu talks देखो, वो ज़्यादा है ना, यूज्ड व्हीकल गाड़ी है।
क्यों?
हाँ, ये अभी अकाउंट में सब्सक्राइब करो. നേരെ പിടിക്കട്ടെ, ഇങ്ങോട്ട് ഒരു മിനിറ്റ് അങ്ങോട്ട് ഫോണാണ്ടാ.
കിട്ടുന്നില്ല, കരിഞ്ഞു ഓന്റെ തലയില്ല.
അപ്പോൾ ഗൈസ്, മൂപ്പര് നമ്മളെ ഫോൺ അക്കൗണ്ട് സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ, വീഡിയോ കണ്ടിട്ട്.
Thank you बस, बहुत खुश लगा आपके पास मिलके।
ഓക്കെ,
मैं भी क्योंकि इंटरनेट बहुत चलाता हूँ इसीलिए।
തും വൈറലായേഗ, തും കൽ വൈറലായേഗ. അപ്പോൾ ഗൈസ്, ഞാൻ നമ്മളെ ദോശ തീർത്തു. നല്ല ടേസ്റ്റ് ഉണ്ടോ. ഈ അൽഫാം, ഷവായി ഇങ്ങനത്തെ ഇതൊക്കെ തിന്നേക്കാൾ നല്ല ബെറ്റർ രാത്രിയൊക്കെ ഇതാണ്. ഒരു ഹെൽത്തി പ്രശ്നം ഉണ്ടാവില്ല, നല്ല നാച്ചുറൽ ഫുഡ്.
ഒരു രക്ഷയില്ല കേട്ടോ, നല്ല അടിപൊളി ദോശ. മുടി ഇത്ര നീണ്ട് ഇനിയിപ്പം വെട്ടിയതാട്ടോ. നോമ്പൊക്കെ അല്ലേ വരെ, ഒന്നുകൂടി വെട്ടണം. നമ്മളിറങ്ങുക, നമുക്ക് റോബിൻ ബ്രോൻ കണ്ടങ്ങ് പോവാം. അപ്പോൾ ഗൈസ് ഫുഡ് കഴിച്ച് നമ്മൾ ഇവിടുന്ന് ഇറങ്ങാണ്. പേയ്മെൻറ്റ് കൊടുക്കട്ടെ. ഓക്കെ പോട്ടെ. രണ്ട് ദോശ മസാല ദോശ അടിപൊളി, നല്ല രസമുണ്ട്.
ഇഷ്ടായില്ലേ ഫുഡൊക്കെ?
ഫസ്റ്റ് ടൈം കയറുന്നത് മുജൂന്ന് തന്നെ.
ആ ശരി. എവിടെയാ സ്ഥലം? മുജുന്നാ.
ഇല്ല പോകുമ്പം രണ്ട് മസാല ദോശ.
രണ്ട് മസാല ദോശ.
പോട്ടെ.
ഓൻ അടിപൊളിയല്ലേ ചെക്കൻ?
ആ അടിപൊളിയാ. അല്ല നൂറ്റി അമ്പത്. എത്ര ഉണ്ടാക്കുക? അങ്ങോട്ടുണ്ടോ?
നൂറ്റി നാൽപ്പത് നൂറ്റി നാൽപ്പത്. നിങ്ങൾ പേരെന്തേലും?
മുസ്തഫ. പോട്ടെ, ശരി. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. പോട്ടെ. എന്നാ വാ. നല്ല മുതലാളിമാർ, നല്ല സ്റ്റാഫ് കേട്ടോ. ആരെങ്കിലും വരുമ്പം കഴിക്കുക. കട അടയ്ക്കാനായി ഞങ്ങൾ ഭാഗ്യമുള്ളതുകൊണ്ട് നമുക്ക് കിട്ടി. എന്നാ വാ. അപ്പം ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഞങ്ങൾ ഫാമിലി വ്ലോഗ് അധികം ചെയ്യാറില്ല, കൂടുതലും മോട്ടോ പിന്നെ യൂസ്ഡ് വെഹിക്കിൾസിൻ്റെ വീഡിയോസാണ് ചെയ്യാറുള്ളത്. അതിന് ബീച്ചിൽ നിന്ന് ഒരു ഇരുപത്തഞ്ച് കിലോമീറ്റർ ഉണ്ട് വീട്ടിലേക്ക്. അപ്പോൾ ഞങ്ങൾ എന്തായാലും വീഡിയോ അടിച്ച് വൈൻഡപ്പ് ചെയ്യുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ ഷോർട്ട് ബ്രേക്ക് ഗൈസ്.